എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ മിനോക്സിഡിലിനും അതേപോലെ ഡെർമാ റോളറിനെയും പറ്റിയുള്ളൊരു വീഡിയോ ആണ്. ആളുകൾ നമ്മളെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരോടും പറയാറുണ്ട്, നിങ്ങൾ എല്ലാവരും minoxidil യൂസ് ചെയ്യണതിൻ്റെ ശേഷം യൂസ് യൂസ് ചെയ്ത്, അതായത് minoxidil ആദ്യം അപ്ലൈ ചെയ്യുക, അതിന് ശേഷം മസാജിങ്, തലയിൽ നന്നായിട്ട് മസാജ് ചെയ്യുക, അതിന് ശേഷം ഡെർമാ റോളിങ് ചെയ്യുക, ഡെർമാ റോളർ വെച്ച് റോൾ ചെയ്യുക നമ്മൾ പറയാറുണ്ട്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, സാർ ഇതിങ്ങനെയല്ലല്ലോ ഞങ്ങൾ ആ കേട്ടിരുന്നത്, ഞങ്ങൾ കേൾക്കുന്നതൊക്കെ എപ്പോഴും ഡെർമാ റോളർ ആദ്യം യൂസ് ചെയ്തിട്ട് പിന്നീട് minoxidil യൂസ് ചെയ്യാനാണല്ലോ പറയുക, ഏതാണ് റൈറ്റ് വേ, അതെന്തുകൊണ്ടാണ് രണ്ട് രീതിയിൽ ചെയ്യുന്നത്, സാർ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നില്ല എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ എന്തുകൊണ്ട് ആദ്യം ഡെർമാ റോളർ യൂസ് ചെയ്തിട്ട് minoxidil യൂസ് ചെയ്യാൻ പറയുന്നില്ല എന്ന് എന്നതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ആദ്യം minoxidil സോറി ആദ്യം ഡെർമാ റോളർ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചെറിയ ചെറിയ പോർസ്, ഓട്ടകൾ, ചെറിയ ചെറിയ മൈന്യൂട്ട് പോർസ് ഉണ്ടാക്കും ഈ ഡെർമാ റോളർ. അതിനുശേഷം നിങ്ങൾ minoxidil അപ്ലൈ ചെയ്യുമ്പോൾ ഈ മിനോക്സിഡിലിൻ്റെ ആ കണ്ടൻസ് ഈ പോർസ് കൂടി മൈക്രോ സർക്കുലേഷൻ ഉള്ളിലോട്ട് കൂടുതൽ കയറും ശരീരത്തിൽ. മറ്റേത് ആയിരുന്നപ്പോൾ ഡിഫ്യൂസ് ചെയ്ത് കയറുന്നതിന് പകരം ഇതിൽ നന്നായിട്ട് എളുപ്പം കുറേ കണ്ടൻസ് മൈക്രോ മീൻസ് മിനോക്സിഡിലിൻ്റെ കുറേ കണ്ടൻസ് പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ കയറും. അങ്ങനെ ഉണ്ടാകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പ്രശ്നങ്ങളാണ്. അതെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം, നമ്മുടെ ബോഡി ഭയങ്കരമായിട്ട് ഡിപ്പെൻഡൻ്റ് ആവും ഈ മിനോക്സിഡിലിനോട്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നിർത്താൻ ഭയങ്കര പ്രയാസ പ്രയാസമായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ഈ ഒരു സംഭവം കാരണം നമുക്ക് ചിലപ്പോൾ ബി പി പെട്ടെന്ന് ഡൗൺ ആവാൻ ചാൻസ് ഉണ്ട്, തലയുറ്റാൻ ചാൻസ് ഉണ്ട്. അത് രണ്ടാമത്തെ കാര്യം. കാരണം minoxidil ആക്ച്വലി ഒരു വാസോ ഡയലേറ്ററാണ്, അതുകൊണ്ട് ബി പി അത് ഡൗൺ ആക്കും. രണ്ടാമത്തെ കാര്യം അല്ല മൂന്നാമത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ഹാർട്ടിൻ്റെ റിതം, അതായത് ഒരു എന്താ പറയുക പൾസ് ഉണ്ടല്ലോ, അതിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാക്കും. അതായത് ക്യു ആർ എസ് ആ ഒരു കോംപ്ലക്സിൽ ചെറിയൊരു വേരിയേഷൻ, അതായത് മിടിപ്പിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് അതൊന്നും നല്ലതല്ല. അതുകൊണ്ടാണ് നമ്മൾ പറയണത് ആദ്യം തന്നെ മൈക്ക് മൈക്രോ നീഡ്ലിംഗ് ചെയ്യരുത്. മൈക്രോ നീഡ്ലിംഗ് എപ്പോഴും ചെയ്യേണ്ടത് minoxidil തേച്ച് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് ഉള്ളിലോട്ട് ഈ മിനോക്സിഡിലിൻ്റെ കണ്ടൻസ് ഒന്നും കയറില്ല, ആവശ്യത്തിനുള്ള minoxidil ശരീരത്തിന് കിട്ടുകയും ചെയ്യും. പക്ഷേ കൂടുതലായിട്ടുള്ള minoxidil ശരീരത്തിൽ കയറാതെ നമുക്ക് നമ്മുടെ ആവശ്യം എന്താ പറയുക സാധിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു പോളിസിയായിട്ട് എടുത്തത്. നിങ്ങൾക്ക് ഇത് എവിടെയും കാണാനും പിടിക്കാനൊന്നും പറ്റില്ല. ചിലപ്പോൾ ബുക്കിലൊന്നും എഴുതിയിട്ട് എവിടെയും കാണില്ല. നിങ്ങൾ ഈ ഞാൻ ഈ പറഞ്ഞ കാര്യം ബുക്കിലോ അല്ലെങ്കിൽ അവർ വേറെ ആരെങ്കിലും പറയണൊക്കെ ഒന്നും കേൾക്കുന്നുണ്ടാവില്ല. കാരണം ഇത് ഞാൻ എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്ന്, അതായത് ഞാൻ കണ്ട പേഷ്യൻസിൻ്റെ, ഞാൻ കണ്ട ഇത്രയും കാലത്തെ ഒരു എക്സ്പീരിയൻസിൽ അനുഭവിച്ചറിഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലാതെ this is not recorded, അല്ലെങ്കിൽ ഇതൊരു ക്ലിനിക്കൽ ട്രയൽ വെച്ച് നടത്തി പരിശോധിച്ച കാര്യമൊന്നുമല്ല. ഞാൻ കണ്ടിടത്തോളം അങ്ങനെയാണ് സംഭവം നടക്കാറ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ എൻ്റെ പേഷ്യൻസിനോട് എപ്പോഴും minoxidil ആദ്യം ഉപയോഗിക്കും. എന്നിട്ട് മസാജ് ചെയ്യുക. അപ്പോൾ അങ്ങനെ അത് ഇവാപ്പറേറ്റ് ആയി പോയിട്ടുണ്ടാവും. അതിന് ശേഷമാണ് റോളിങ് ചെയ്യേണ്ടതെന്ന് ഞാൻ എപ്പോഴും പറയാറ്. അത് നിങ്ങൾ നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾ ഞാനിത് കേ ഞാനിത് ഇതിനെപ്പറ്റി അറിഞ്ഞ കാര്യമാണ് പറയുന്നത്. അതായത് എവിടെയും ബുക്കിലും കാര്യങ്ങളിലൊന്നും ഞാൻ ഇത് കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ, അതായത് എനിക്ക് മനസ്സിലായ കാര്യം, as a M B B S കഴിഞ്ഞൊരു സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ എം ഡി ഇൻറ്റേർണൽ മെഡിസിൻ എടുത്തൊരു ഫിസിഷ്യൻ എന്നുള്ള നിലയിൽ എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതെല്ലാവർക്കും ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നു. Thank you.